പഞ്ചാബ് - ഹരിയാന അതിർത്തിയായ ശംഭുവിലെ സമരം അടിച്ചമർത്തി പഞ്ചാബ് പോലീസ്. സമരക്കാർ കെട്ടിയ കുടിലുകൾ JCB ഉപയോഗിച്ച് പൊളിച്ച് നീക്കി. കേന്ദ്ര കൃഷിമന്ത്രിയുമായി ചർച്ച നടത്തി മടങ്ങിയ സമര നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേർന്നുണ്ട്. നന്ദൻ, എപ്പോഴാണ് ഈ സംഭവങ്ങൾ നടന്നത്?
വിഷ്ണു, കർഷകർ നിർദ്ദേശിക്കുന്ന ചില വിളകൾക്ക് മിനിമം താങ്ങുവില പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ പഞ്ചാബ് - ഹരിയാന അതിർത്തിയായ ശംഭുവിൽ കർഷകർ കുടിൽ കെട്ടി അവിടെ സമരം ചെയ്യുകയാണ്. അവിടെ ദേശീയപാത പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയാണ്. താൽക്കാലികമായി ഇപ്പോൾ സൈഡിൽ കൂടി മറ്റൊരു പാതയൊരുക്കിയാണ് ഗതാഗതം സുഗമമാക്കുന്നത്. ഇപ്പോൾ പലതവണ കേന്ദ്ര കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമായി കർഷകർ ചർച്ച നടത്തി. എന്നാൽ ചർച്ചയെല്ലാം തന്നെ പരാജയമായിരുന്നു. ഏതായാലും വളരെ അപ്രതീക്ഷിതമായാണ് ഇതിനിടയിൽ പഞ്ചാബ് പോലീസിൻ്റെ ഇടപെടലുണ്ടായത്. പഞ്ചാബ് പോലീസ് കഴിഞ്ഞ ദിവസം യാതൊരുവിധ നോട്ടീസുകളും മുന്നറിയിപ്പുകളോ നൽകാതെ ഈ കർഷകരെ ഏതാണ്ട് 700ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ഇവർ താമസിച്ചിരുന്ന കുടിലുകൾ പൂർണ്ണമായും JCB ഉപയോഗിച്ചും അല്ലാതെയും പൊളിച്ചു നീക്കുകയായിരുന്നു. അതായത് ഇപ്പോൾ കർഷകർ പറയുന്നത്, ഒരു സമയത്ത് അല്ലെങ്കിൽ കർഷകർ സമരത്തിന് പൂർണ്ണമായി പിന്തുണ നൽകിയ ആം ആദ്മി പാർട്ടിയുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുമാണ് ഇത്തരം നടപടിയുണ്ടായത്. അത് കർഷക വിരുദ്ധ നിലപാടാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ശിവരാജ് സിംഗ് ചൗഹാനുമായി ചർച്ച നടത്തി മടങ്ങിയ കർഷക നേതാക്കളെയും പോലീസ് അപ്രതീക്ഷിതമായി അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള വലിയ വിവാദങ്ങൾ നിലനിൽക്കുന്നു. അതേസമയം തന്നെ പോലീസ് പറയുന്നത് നേരത്തെ തന്നെ ഇവർക്ക് നോട്ടീസ് നൽകിയിരുന്നു, ദേശീയപാത പൂർണ്ണമായും ഒഴിഞ്ഞു നൽകണമെന്നുള്ളത് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. അത് കൂട്ടാക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് പൊളിച്ചു നീക്കലടക്കമുള്ള നടപടികളിലേക്ക് കടക്കേണ്ട സാഹചര്യമുണ്ടായതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഈ ശംഭു അതിർത്തിയിൽ പഞ്ചാബ് പോലീസിൻ്റെ ഭാഗമായിട്ട് അവർ പഞ്ചാബ് പോലീസിൻ്റെ അതിർത്തി മേഖല അവർ പൂർണ്ണമായും ഏതാണ്ട് ഒഴിപ്പിച്ചിരിക്കുന്നു. ദേശീയപാത ആ ഭാഗങ്ങളിൽ തുറന്നു നൽകിയിരിക്കുന്നു. ഇനി ഹരിയാന പോലീസിൻ്റെ ഭാഗത്തു നിന്നും സമാനമായ നടപടികൾ, അവിടെയും ചില ബാരിക്കേഡുകൾ, കർഷകർ തീർത്ത ചില ബാരിക്കേഡുകളുണ്ട്, അത് പൊളിച്ചു മാറ്റുവാൻ വേണ്ടിയുള്ള നടപടികൾ ഹരിയാന പോലീസും ആരംഭിച്ചു കഴിഞ്ഞു. അതിനുശേഷം പൂർണ്ണമായും ഈ ദേശീയപാത ഗതാഗതത്തിനായി തുറന്നു നൽകുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നിലപാടായിട്ടാണ് ഈ ശംഭു അതിർത്തിയിലെ പ്രശ്നത്തെ അവർ ചൂണ്ടിക്കാണിക്കുന്നത്.
നന്ദൻ സൂചിപ്പിച്ചതുപോലെ ഈ ആം ആദ്മി പാർട്ടിയുടെ ഒരു ഇരട്ടത്താപ്പ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യം അനുകൂലിച്ചവർ തന്നെ ഇപ്പോൾ അതിനെ എതിർക്കുന്ന ഒരു രീതിയിലേക്ക്, ആ ഒരു നിലപാട് മാറ്റത്തിലേക്ക് പോയിരിക്കുകയാണ് ആം ആദ്മി സർക്കാർ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഇനി ആ സമരക്കാരുടെ നിലപാട് സംബന്ധിച്ച് എന്താകുമെന്നുള്ളൊരു കാര്യമാണ് ഉള്ളത്. നിലവിൽ ആ പ്രതിഷേധക്കാരുടെ ഇനിയുള്ള തീരുമാനം എന്ത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
വിഷ്ണു, നിലവിൽ കർഷകർ ഈ ഒരു സമരം തുടരുമെന്നുള്ളത് തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ആ സമരം എവിടേക്കും ആ സമരമുഖം മാറുമെന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും അതിർത്തി ഇപ്പോൾ തുറന്നു നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കർഷകർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം, ആം ആദ്മി പാർട്ടി സർക്കാരായിരുന്നു ഈ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കർഷക സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നത്. പ്രത്യേകിച്ച് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാൾ അതിനെ പൂർണ്ണമായും അതിന് പിന്തുണ നൽകി. അതേപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും അതിന് പൂർണ്ണമായും പിന്തുണ നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ ഒരു പൂർണ്ണ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി കൂടി സഹകരിച്ചായിരുന്നു ഈ ശംഭു അതിർത്തിയിൽ വലിയ രീതിയിൽ കർഷക സമരം നടന്നത്. പല കർഷക മാർച്ചുകൾക്കും ആം ആദ്മി പാർട്ടി പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതായത് രാഷ്ട്രീയ വൈര്യം കൊണ്ട് ആം ആദ്മി പാർട്ടി കേന്ദ്ര സർക്കാരിനെ എതിർക്കുന്നത് അത് ഈ കർഷക സമരം കൂടി അല്ലെങ്കിൽ അവർക്കൊപ്പം നിന്നുകൊണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു ശ്രദ്ധേയം. അതേ ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ യാതൊരുവിധ മുന്നറിയിപ്പുകളുമില്ലാതെ ഈ കർഷകരുടെ കുടിൽ പൊളിച്ചു മാറ്റിയത്, അവരുടെ സമരപ്പന്തൽ പൂർണ്ണമായും ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് തകർത്തത് എന്നുള്ളതാണ് പ്രധാനമായും കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ കർഷക വിരുദ്ധ നിലപാടുകളാണ് എന്നുള്ളതാണ് അവിടെ സമരം ചെയ്ത കർഷക സംഘടനകളുടെ നേതാക്കൾ വ്യക്തമാക്കുന്നത്. ഇത്തരമൊരു സമീപനം ആം ആദ്മി പാർട്ടിയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് നേതാക്കളുടെ അറസ്റ്റ് അടക്കം ഏതാണ്ട് 700ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും സാധാരണ കർഷകരെ കസ്റ്റഡിയിലെടുക്കുകയും അതേപോലെ തന്നെ നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇത് പൂർണ്ണമായും കർഷക വിരുദ്ധ നിലപാടുകൾ അടിവരയിടുന്നതാണ് എന്നുള്ളതാണ് ഈ കർഷക നേതാക്കൾ വ്യക്തമാക്കുന്നത്. വിഷ്ണു.
ശരി, എസ് നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.